ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham പതിമൂന്നാം അധ്യായം മുപ്പത്തി മൂന്നാം വാക്യം. ശ്രദ്ധാപൂർവം ഉണർന്നിരിക്കുവിൻ, സമയം എപ്പോഴാണെന്ന് നമുക്ക് അറിവില്ലല്ലോ. ജാഗ്രതയോടുകൂടി ജീവിതത്തിൽ ഉണർന്നിരിക്കാനായിട്ട് വചനത്തിലൂടെ ഈശോ നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയും, ഉറങ്ങി ജീവിക്കേണ്ടവരല്ല നമ്മൾ കേട്ടോ. ഉണർവോടുകൂടി ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടുകൂടി ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് ഈ ഉണർവ് നഷ്ടപ്പെട്ടു, ഉറങ്ങി ജീവിക്കുന്നവരായിട്ട് നമ്മൾ മാറുകയാണ്. ഈ ഉറങ്ങി ജീവിച്ചാലുള്ള കുഴപ്പം എന്നാ? അപകടം സംഭവിക്കും. നമ്മുടെ വീട്ടിൽ കള്ളം കയറുന്നത് എപ്പോഴാ? പകല് നട്ടുച്ചയ്ക്ക് എല്ലാവരും ഉണർന്നിരിക്കുമ്പോഴാണോ? ഒരിക്കലുമല്ല. എല്ലാവരും ഉറങ്ങുന്ന സമയം. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. എപ്പോഴാണോ ഈ ഉണർവ് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്, ഒരു മന്ദീഭവിച്ച അവസ്ഥയിലേക്ക് നമ്മൾ വീണു പോകുന്നത്, ഉറക്കത്തിൻ്റെ അവസ്ഥയിൽ നമ്മൾ പോകുന്നത്, അപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ അപകടങ്ങൾ സംഭവിക്കുന്നത്. വണ്ടി ഓടിക്കുമ്പോഴും ഇത് തന്നെയല്ലേ? ഉണർന്നിന്ന് വണ്ടി ഓടിച്ചാൽ ഒരു അപകടമില്ല. എപ്പോഴെങ്കിലും ഒരു സെക്കൻഡെങ്കിലും എൻ്റെ കണ്ണൊന്നടഞ്ഞു പോയി കഴിഞ്ഞാൽ അപകടം സംഭവിക്കും. അതേപോലെ തന്നെ എൻ്റെ ജീവിതത്തിലും ഈ ഉണർവ് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആരാ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്? കള്ളനെ പോലെ പിശാച് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനുള്ള അവസരം ആരാ ഉണ്ടാക്കുന്നത്? നമ്മളാ ഉണ്ടാക്കുന്നത്. നമ്മുടെ ഈ ഉണർവ് നഷ്ടപ്പെട്ട് മന്ദീഭവിച്ച അവസ്ഥയിൽ ഉറക്കത്തിൽ ജീവിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് കൃത്യമായിട്ട് എപ്പോഴും ഉണർവോടുകൂടി ജീവിക്കണം. ഇല്ല എങ്കിൽ അപകടങ്ങളിൽ ചെന്നുപെടും. സ്നേഹമുള്ളവരെ, ഈ ഒരു ഉണർവ് ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതും തമ്പുരാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഏത് നിമിഷമാ നമ്മളെ തിരിച്ചു വിളിക്കുന്നത് എന്ന് നമുക്ക് ആർക്കും അറിയത്തില്ല. ഈ നിമിഷം എന്നെ എൻ്റെ ദൈവം തിരിച്ചു വിളിച്ചാൽ എൻ്റെ അവസ്ഥ എന്താ? എനിക്ക് സ്വർഗരാജ്യം കിട്ടുമോ? പലപ്പോഴും നമുക്ക് കിട്ടത്തില്ല കേട്ടോ. മുൻപിൽ കുറച്ച് സമയം തരാവോ എന്ന് ചോദിക്കാനായിട്ട് എനിക്ക് പറ്റില്ല. എനിക്ക് നിശ്ചയിക്കപ്പെട്ട സമയങ്ങളിൽ എൻ്റെ ദൈവം വിളിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും ജാഗ്രതയോടുകൂടി ഉണർവോടുകൂടി ദൈവസന്നിധിയിൽ വ്യാപരിക്കാനായിട്ട് പറ്റണം. അപകടങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കണം. ശത്രുവായ പിശാച് നമ്മുടെ ചുറ്റും ഇങ്ങനെ വട്ടമിട്ട് പറക്കുകയാണ്. ഏതേലും ഒരവസരം കിട്ടുമോ എന്ന് നോക്കി. ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ അവൻ ഒരിക്കലും അത് പാഴാക്കത്തില്ല കേട്ടോ സ്നേഹമുള്ളവരെ. അതുകൊണ്ട് കൃത്യമായിട്ട് പിശാചിന് നമ്മുടെ ജീവിതത്തിൽ അവസരം കൊടുക്കാതിരിക്കാം. ഒരിക്കലും ഉറങ്ങി ജീവിക്കാതെ ജാഗ്രതയോടുകൂടി ഉണർവോടുകൂടി ദൈവസന്നിധിയിൽ വ്യാപരിക്കുവാനായിട്ട്, വിശുദ്ധിയോടുകൂടി ദൈവത്തോട് ചേർന്നിരുന്ന് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.